ഇത് അതിനുള്ളൊരു പ്രത്യേക വീലാണത്രേ. ഇത് കരയിലും പിന്നെ വയലിലും ഒരേപോലെ ഓടുന്ന വീലാണ്. ആ ஆனால் மழை இல்லைனாலும் ஒன்றும் பண்ண முடியாது.
சுமாராக மழை மழை இல்லைனாலும் முடியாது.
மழை கண்டிப்பாக வேணும்.
மழை எங்களுக்கும் தண்ணி கிடைக்கும். மழை இல்லாட்டியும் ஓரளவுக்கு இப்போ பேஞ்ச மழை.
ആ അന്ന് പട്ടി ഓടിച്ചെന്നെ കുറച്ച് ദൂരം ഞാൻ ഓടി, പിന്നെ ആ ചേച്ചി വന്ന് ഇതാക്കി തന്നു. വടി ഉണ്ടായ ഒരു ധൈര്യമാണ്. ഈ ഒരു താർപ്പ മേടിച്ചിട്ട് സിംഗരാജണ്ണന് അതിൻ്റെ മുകളിൽ കെട്ടിക്കൊടുക്കും അല്ലേ?
ஆ கட்டி கொடு.
അപ്പോൾ വലിയ ടാർപ്പ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ എങ്ങെങ്ങ തണ്ണി ഒഴുകുന്നോ അന്ത ഭാഗം കവർ പണിയിട്ട്.
மொத்தம் அதை கவர் பண்ணி கொடுத்துடலாம்.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് എക്സാക്റ്റ് ആയിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷെ ഒരു ജസ്റ്റ് ഒരു വൺ ടു ത്രീ കിലോമീറ്റർ പോകുമ്പോൾ ഒരു സ്ഥലമുണ്ട്. അത് kammathi എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പിന്നെ തൊട്ടപ്പുറത്തേക്കുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. ഒരു ഇടവഴിയിലുള്ള റോട്ടിലൂടെ കയറി ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഈ റൂട്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പുത്തൂർവായിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ വീട്ടിൽ നമ്മളൊരു ആ വീഡിയോയിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് നമ്മൾ പോയിരുന്നൊരു ഒരു അമ്മയുടെ വീട്ടിലേക്ക്. അത് മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ചോർന്നൊലിക്കുന്ന ഒരു വീട്. അപ്പോൾ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം പ്രതീക്ഷിച്ച് നമ്മൾ ആ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് ആ വീഡിയോയിൽ നമ്മളതൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മലപ്പുറം കോട്ടക്കൽ സ്വദേശി എന്ന് തോന്നുന്നു, ദുബായിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുന്ന് ഒരു എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്നിട്ട് ആ താൽക്കാലികമായിട്ട് ആ ചേച്ചി ഒരു പ്ലാസ്റ്റിക്കെങ്കിലും വാങ്ങിയിടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മഴക്കാലം കഴിയണവരെ നല്ല മഴയാണല്ലോ. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കെങ്കിലും വാങ്ങി അവിടെ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ, അതായത് ആ ഒരു താർപ്പ താർപ്പ വാങ്ങി കെട്ടാനുള്ളൊരു ചിലവിനുള്ളൊരു പൈസ എനിക്ക് തന്നിരുന്നു. അപ്പോൾ അത് അവരുടെ കയ്യിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ടുപോയി ഏൽപ്പിക്കണം. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല മഴയാണ്. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോകളും മഴയത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്നും മഴയ്ക്കൊരു കുറവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മഴ സ്ലോ ആയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടുന്ന് കുറച്ച് വില്ലേജും കാർഷിക മേഖലയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കണ്ടിട്ട് നമുക്കിങ്ങനെ പോകാം. ഓക്കെ, നമ്മളങ്ങനെ നാട്ടിൽ സ്വദേശികളെ സുഹൃത്തുക്കളെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ. സ്ഥലത്തിൻ്റെ പേരൊന്ന് പറയൂ.
സ്ഥലത്തിന്റെ പേര് kammathi.
ഇത് കമ്മാത്തിയാ? അപ്പോൾ അപ്പുറത്തുള്ള ജംഗ്ഷനാ, അതും kammathi തന്നെ.
അത് kammathi.
അത് പറഞ്ഞു കുറേ ദൂരമുണ്ടോ? കുറച്ച് ഇവിടെ രണ്ട് കിലോമീറ്ററാ.
രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കമ്മാത്തിയാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പുഴയിലൊക്കെ വെള്ളം കയറിയപ്പോൾ കുറേ മീനൊക്കെ പിടിച്ചിട്ട് കഷ്ടത്ത് വെച്ചിട്ട് പതുക്കെ പോവാണ് വീട്ടിലേക്ക് അല്ലേ? മീൻ കിട്ടിയോ? ഏ കിട്ടിയില്ല. രാവിലെ പോയതാ? എവിടാ?
வேலைக்கு போயிரு.
തന്നെ മീൻ കിട്ടാറുണ്ടോ? കിട്ടാറില്ല. വീട് ഏത് ഭാഗത്താ?
வீடு குறை தூரம் போகிறது.
നടന്നു പോകണം.
ம்.
അത് ശരി, എന്നാൽ ശരി, ഓക്കെ. ഞാൻ സ്ഥലത്തിൻ്റെ പേരൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി. ഓക്കെ, നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ തേയിലപ്പൊടിൻ്റെ കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയണത്. ഞാനിതൊരു ചെറിയൊരു സൈഡ് ബിസിനസ്സായിട്ട്, അതായത് സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാണ്. അപ്പോൾ അത് ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേയിലപ്പൊടി എന്ന് പറഞ്ഞാൽ തേയിലപ്പൊടി ഒരു ക്വാളിറ്റി മാത്രമല്ല, പല ക്വാളിറ്റി തേയിലപ്പൊടികളും നമുക്ക് അവൈലബിൾ ആണ്. ഞാനതൊക്കെ പിന്നെ ആവശ്യാർത്ഥം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലീഫ് ചോദിക്കുന്നവരുണ്ട്, ഗ്രീൻ ടീ ചോദിക്കുന്നവരുണ്ട്, പിന്നെ വലിയ തരിയുള്ള ബി ഒ പി പൗഡർ ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കണമായിരിക്കും. വേറെ ഏലക്ക അങ്ങനത്തെ സംഭവങ്ങൾ ഇവിടെ nilgiris അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഡോറിലേക്ക്, അതായത് അഡ്രസ്സ് തരികയാണെങ്കിൽ, പിൻകോഡ് സഹിതം തരികയാണെങ്കിൽ അതിലേക്ക് ഞാൻ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ സഹകരിക്കുക. നമ്മൾ ട്രാവലിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ചെറിയൊരു ബിസിനസ്സാണ്, സഹകരിക്കുക. മഴയൊക്കെ നിന്നു. ഞാൻ കുറച്ച് ദൂരം ഇങ്ങനെ ഇങ്ങോട്ട് നടന്നു വന്ന് നോക്കിയതാണ്. മഴയൊക്കെ നിന്നു, പക്ഷേ ഇവിടെ ആൾക്കാരൊന്നും കാണാനില്ല. ആരും ഇതിലൂടെ നടന്നു വരുന്നോ പോകുന്നോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്കൊക്കെ നല്ല പാടങ്ങളുണ്ട്, ഒരുപാട് കൃഷി സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. വീടുകളും അവിടെ അവിടെയൊക്കെ ആയിട്ട് ഓരോരോ വീടുകളും കാണാം. അതുകൊണ്ട് അപ്പുറത്തേക്കൊക്കെ നല്ല കൃഷി സ്ഥലങ്ങളാണ്. അതിൻ്റെ നടുക്കൊക്കെ അപ്പുറത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ മരങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ റോഡൊരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡാണ്, പഴയ ഒരു റോഡാണ്. നമുക്ക് കുറച്ച് ദൂരം മുമ്പോട്ട് പോയി നോക്കാം. പോയിട്ട് അവിടെയൊക്കെ എന്തൊക്കെ കാഴ്ചകളുള്ളതെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇതിനപ്പുറത്തേക്ക് പാടങ്ങളുണ്ട്. പക്ഷേ ആ പാടങ്ങളൊന്നും ചോദിച്ചില്ല. മുമ്പൊക്കെ അവിടെ നല്ല നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ നെൽകൃഷിയൊന്നും കാണുന്നില്ല. ഇവിടെ ആരും കാണുന്നില്ല. പക്ഷെ വരുന്നവർ വരുന്നവർ ഇവർ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയോ തിന്നുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. മീൻ പിടിക്കാൻ പോയവരാണെന്ന് തോന്നുന്നു. ഹലോ, ഹായ് ഹായ്. ഒരു മിനിറ്റ് പോലെ പോലെ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് പോയിക്കൂടെ? പറ്റൂല? ഏ ഏ വാ, ഞാൻ ചോദിക്കണ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് തീർത്ത് തന്നാൽ മതി. ഇല്ല, അവരോട് ഒന്ന് വിളിച്ചപ്പോൾ അവർ വരുന്നില്ല. ഡിമാൻഡ് ഡിമാൻഡല്ല, അവർക്ക് നാണം, ട്രൈബിളാണ്. പക്ഷെ മുന്നോട്ട് പോയി നോക്കാം അവിടെ എന്തുള്ളതെന്നറിയില്ല. ഞാൻ ഈ റോട്ടിലൂടെ കുറേ ദൂരം നടന്നു വന്നു. ബൈക്ക്, എൻ്റെ ബൈക്ക് ഒരുപാട് അപ്പുറത്താണുള്ളത്. അവരവിടെ നിന്ന് എന്നെ കൂവി വിളിക്കുന്നുണ്ട്, പോയി നോക്കാം. പക്ഷെ അവന്മാർ അത്ര ഒരു സുഖം പോരാ അവരുടെ സ്വഭാവ രീതികളൊക്കെ. എന്തോ ഒരു അവിടെ പുഴ പുഴയൊക്കെ കവിഞ്ഞ് നിറഞ്ഞൊഴുകിയതാണ്. നമുക്ക് ബൈക്ക് എടുത്തിട്ട് പോവാം, എന്നാലേ ഇപ്പം നടക്കുള്ളൂ.
നമ്മൾ ഈ റോട്ടിന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ kammathi എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഏരിയ മുന്നോട്ടാണ്. പോയി നോക്കാം. ആ നെല്ലിട്ടിരിക്കുന്ന ഒരു സ്ഥലം എത്തി. ഇവിടെ നെൽകൃഷിയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ദൂരം മുമ്പോട്ട് വന്നപ്പോൾ നല്ലൊരു പാടം കണ്ടിട്ടാ. ഇവിടെ ഇവിടെ ഒരാൾ മാത്രം നിന്ന് കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീടാന്ന് തോന്നുന്നത് റോഡിൻ്റെ തൊട്ടിപ്പുറത്താണ്. ഇവിടെ മഴ പെയ്തിട്ട് വെള്ളം ഏതിലെല്ലാമോ വരുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് കുറേ വെള്ളം വരുന്നു. പാലത്തിൻ്റെ മേൾഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു ചാലുണ്ട്, അതുവഴി വെള്ളം വരുന്നു. ഇവിടെ കർഷകരുടെ വീടാണ് ഇവിടെയൊക്കെ ഉള്ളത്. അവിടെ ഒരു വീട് കാണുന്നുണ്ടോ? ആ വീട്ടിലുള്ള ഒരു ചേച്ചി ഇപ്പോൾ ഇതിലൂടെ പോയി, തമിഴാണ്. അവർ വീടൊക്കെ ക്ലോസ് ചെയ്ത് ഇതുവഴി പോയി. അപ്പോൾ ഞാനവിടെ നിൽക്കാൻ എൻ്റെ അടുത്ത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താ ഇപ്പോൾ വന്നിങ്ങനെ അന്ന് വെള്ളം കയറി, ഇവിടെയൊക്കെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി. ആ സമയത്ത് ഒരു ചാനലും ആരും വന്നില്ല. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് എന്തിനാ അങ്ങോട്ട് വന്നതെന്ന് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ വെള്ളം കയറിയത് അറിയില്ലല്ലോ, പിന്നെ അത് അത് നമ്മൾ അത് എടുക്കണമല്ലോ. അപ്പോൾ അവർ ടി വി ചാനൽ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പറയണം. അപ്പോൾ അവർക്ക് ടി വിയിൽ കാണിച്ചിട്ട് ആ വീട്ടിൽ വെള്ളം കയറി നിൽക്കണൊക്കെ ആ ടി ടി വിയിൽ ചാനലിലൊക്കെ കാണിച്ച് അതിനെന്തെങ്കിലും പരിഹാരം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പറയണത്. നമ്മൾ യൂട്യൂബ് ചാനലാണ് എന്നുള്ളതൊന്നും അവർക്കറിയത്തില്ല. ഇവിടെ അപ്പുറത്ത് കൃഷി നടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കൊന്ന് പോകണം. അവിടെ ഒരാൾ പിന്നെ പാടത്ത് കൊത്തുണ്ട്. അപ്പോൾ അയാളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വഴി വെച്ചപ്പോൾ ട്രാക്ടർ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ഇവരിവിടെ ഉപയോഗിക്കുന്നതാണ്. ചേച്ചി ആ ഇങ്ങനെയാണ് പോവാം. പട്ടിയൊക്കെ പോയിട്ടുണ്ട്, ആരും കാണാനില്ല. അങ്ങോട്ടൊന്ന് പോകാൻ പറ്റിയ കൂടെ എന്താ വേല ചെയ്യാ ആ പണിയെടുക്കണില്ലേ, അങ്ങോട്ടൊന്ന് പോകാനാണ് വഴി.
ഏ ആ ഇതിൽ പോയിച്ചിട്ടുള്ള പറമ്പ് അതിൽ പോകണം.
കണ്ടക്ക ഏതില്ലേ
നാലിട്ട് സ്ഥലത്ത് പോകണോ? അവിടെയോ?
അതാ മൂപ്പരോട് ചെയ്യണല്ലേ പണി ചെയ്യണല്ലേ, അതിൻ്റെ അടുത്തേക്ക് പോകാൻ അപ്പുറത്ത് കൂടെ.
ആ ആ ആ അതിൽ ഇറങ്ങി. ആ ഇതിൽ ഇറങ്ങാൻ പറ്റില്ല, ഇതിൽ ചളിയാണ് പോയിച്ചിട്ടുള്ളത്
ആ ചളിയല്ലേ. ഓക്കെ ഓക്കെ. നിങ്ങൾ ഇത് കൃഷി ചെയ്യണ ഇതിൽ ചെയ്യണ വണ്ടിയൊക്കെ നിങ്ങളതാ
നമ്മൾ. ആ വണ്ടി വേറെ ഒരാളുണ്ട്.
വാടക എടുത്ത് തരണ?
ആ
കഴിഞ്ഞ ഇന്നത്തെ പണി
ഇനി നാട്ടി വെക്കുമ്പോൾ ഒന്ന് പൂട്ടണം. ഇപ്പോൾ പൂട്ട് പൂട്ട് കഴിഞ്ഞോ?
ഏ ആ
നാര് പറിച്ചിട്ട് ഒന്നും കൂടി പൂട്ടിയിട്ട്
അതെന്താണ്? അത് ഇനി സമയം എടുക്കൂല്ലേ?
ഇനി ഒരു ഇനി ഇത് പത്ത് ദിവസമുണ്ട്.
ഇനി പത്ത് ദിവസം അന്ന് ഇത് ഇറക്കോയില്?
പത്ത് ദിവസം. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. പത്ത് ദിവസം കഴിഞ്ഞുണ്ടാവും അല്ലേ? ശരി, ഞാൻ പറ്റിയാ ഇന്ന് വരണം കാണാനാണ്.
ആ
നമ്മളൊരു ചേട്ടനെ കണ്ടു, ഒരാളിൻ്റെ വീട്. ഇവർ ഹൺഡ്രഡ് പെർസെൻറ്റ് വയലായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഉங்கள் പേരെന്നാ சொன்னீங்க?
ദേവരാജ്.
ദേവരാജ്.
ആ
ഇതേതാ വ്യവസായം?
വ്യവസായം.
വയൽ, മാട്.
മാട്. ആ
ആ ശരി. എത്തனை மாடு?
மாடு ஒரு ரெண்டு மூணு இருக்குது.
ஆ அஞ்சு இருக்கா?
மூணு மூணு.
மூணு.
ஆ
இது இதுக்கு தீனியெல்லாம் எங்கே கிடைக்கும்? பக்கத்தில் கிடைக்குமா?
நாங்கள் போட்டு உண்டாக்கியிருக்கோம்.
ஆ நீங்கள் அதுக்கும் தீனி வந்து விவசாயம் போட்டிருக்கீங்க.
ஆ ஆ
ரைட்டு. അപ്പോൾ ദേവരാജ് അണ്ണൻ്റെ വീടാണ് കേട്ടോ ഇത്.
ஆ
ദേവരാജ് അണ്ണൻ്റെ വീടാണ്. ദേവരാജ് അണ്ണന് ഹൺഡ്രഡ് പെർസെൻറ്റ് കർഷകനാണ്, വ്യവസായി അല്ലേ? വ്യവസായിയാണ് ആള്. അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പത്ത് ദിവസം കഴിഞ്ഞാൽ ഇവർ ഈ വണ്ടി വീണ്ടും ഇറക്കും അത്ര ഞാറൊക്കെ ഇടുന്ന സമയത്ത്. ആ സമയത്ത് തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പണിക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? ഏഹ് വേല ചെയ്യുന്ന ആളുകൾ.
வேலை செஞ்ச ஆள் இருக்கும்.
ആ ആ അപ്പോൾ അവരൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ആ പണീൻ്റെ ഇതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അന്ന് നമുക്ക് എന്തായാലും ഒന്നിവിടെ വരണം. ഇപ്പം നമുക്കവിടെ ഒരു ചെറിയൊരു ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊന്ന് പോയി കാണാം. അപ്പോൾ മൂപ്പര് നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പോയി നോക്കാം. ആ ഹാ
இதோட பூட்டியாச்சு. இனி வரம்பெல்லாம் வைக்கணும்.
അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ പാടത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്, വരമ്പിലേക്ക്. അവിടെ ഒരാൾ പിന്നെ ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവർ ഈ വരമ്പൊക്കെ വെട്ടിയിട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ നേരത്തെയൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം ഇന്നലെയൊക്കെ ആയിട്ട് വെട്ടിയിട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലൂടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. കാരണം ഉണങ്ങിയിട്ടില്ല. രണ്ട് രണ്ട് ദിവസം വെയിലടിച്ച് കഴിഞ്ഞാൽ ഈ വരമ്പത്ത് കൂടെയൊക്കെ നമുക്ക് സൗകര്യമായിട്ട് ഇങ്ങനെ നടക്കാം. ഇവിടെ കൃഷി ആക്ടിവിറ്റീസൊക്കെ ആണ്. ഇതെല്ലാം പോട്ട് പോട്ട് നിങ്ങളാ ഇപ്പോൾ
இது இப்போ போட்டு போட்டு இப்போ பத்து பத்து இருபது நாள் ஆகுது.
ഇരുപത് നാളാച്ചേ.
ம்
റൈറ്റ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ ഇട്ടതാണ് ഇത്ര ഇരുപത് ദിവസമായി. ഇനി അവിടെ ഒരാളവിടെ ഇരുന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് പോയി നോക്കാം നമുക്ക്. ഇപ്പോൾ ദേവരാജണ്ണൻ്റെ പിന്നെ വയലാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ അപ്പുറത്തൊരു പാടമൊക്കെ രണ്ട് ഉഴുത് മറിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ മുറ്റത്ത് കണ്ട ട്രാക്ടർ ഇറക്കിയതാണ്. അപ്പോൾ ആ ട്രാക്ടർ ഇറക്കി പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതോട് നിങ്ങൾ ലെവൽ ചെയ്തിട്ടുണ്ട്. ചെറിയ കുറേ കണ്ടങ്ങളിൽ ഞാറിട്ടിട്ടുണ്ട് ഉണ്ടല്ലേ, ഈ ഭാഗത്തേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിൻ്റെ എല്ലാം പണികൾ നടക്കാൻ പോവാണ്. ரொம்ப மழை அடித்தா கஷ்டமாயிருமா எப்படி சௌகரியமாயிருமா எப்படி?
இந்த ஓவர் மழை அடித்தா ஒன்றும் வேலை செய்ய முடியாது.
ആ ஆனால் மழை இல்லைனாலும் ஒன்றும் பண்ண முடியாது.
சுமாராக மழை மழை இல்லைனாலும் முடியாது.
மழை கண்டிப்பாக வேணும்.
மழை எங்களுக்கும் தண்ணி கிடைக்கும். மழை இல்லாட்டியும் ஓரளவுக்கு இப்போ பேஞ்ச மழைக்கு அந்த அந்த தண்ணி கிடைக்கும் கிடைக்கும் அந்த தண்ணி வந்துட்டு இருக்கும்.
ஆ அந்த அந்த தண்ணி ஆ அந்த வந்துட்டே இருக்கும் அது. ஆ ரைட்டு. ஆனால் அதுவும் நின்று போணுச்சுன்னா கொஞ்சம் கஷ்டம்.
அது சா நிற்காது. ஆற்று தண்ணி தான் எங்களுக்கு.
ஆ இப்போ மழை இருக்கனால ஆற்று தண்ணிலாம் எப்போவுமே இருக்கும்.
ஆற்றுலேருந்து தான் வருது அந்த தண்ணி. அதனால எங்களுக்கு வந்து அந்த தண்ணி இப்போது நிற்காது.
ஓ ஆற்றுல ஆ எப்போவுமே வந்துட்டே இருக்கும்.
எங்களுக்கு வந்துகிட்டே இருக்கும்.
ம் ஓ, அதான் இப்போ அங்கே பக்கத்துலலாம் எங்கே நெல்லே காணோம், எங்கேயுமே போகல, தண்ணி பற்றாக்குறை. என்னது இப்போ வரும்போது வர வழி அன்னைக்கு ஒரு நாள் இங்கே வந்தபோது அங்கெல்லாம் நிறைய பார்த்தேன், டிராக்டர்லாம் விட்டு ஓட்டிகிட்டு இருந்தாங்க.
எங்கே பார்த்தீங்க? ம்.
ஆனால் இப்போ அந்த க இதெல்லாம் பார்க்கும்போது அப்படியே சும்மா கிடக்குதுப்பா அந்த கா
இந்த ஏரியா லா லாஸ்ட்டு தான் நடுவாங்க. அவங்க வந்து ஆகஸ்ட்டு பதினஞ்சு இருபது தேதி ஆகும்.
ஓ, ஆகஸ்ட்டு ஆ அப்போ தான் உழுது அவங்க டிராக்டர் இறக்கிடுவாங்கல்ல.
அப்போ தான் அவங்க நடுவாங்க. ம். எங்கள் டிராக்டர் இறக்கி தான் நடுவாங்க.
இறக்கி
எங்களுக்கு இந்த ஏரியா இங்கே இந்த ஏரியா அந்த மணலி அந்த பக்கம் எல்லாம் இன்னும் பத்து நாளில் முடிச்சிருவோம்.
ஆ ஆ ரைட் ரைட்.
பத்து பதினஞ்சு நாளில் வேலையெல்லாம் முடிச்சிருவோம்.
ம் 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 இப்போது இப்போ டிராக்டர் வேலை முடிஞ்சிட்டு இப்போ அவர் என்ன பண்ணிட்டு இருக்கிறாரு?
அவர் வரப்பு கட்டுறாரு.
ஓ, டிராக்டர் வந்து உழுது மறிச்சு போனால் வரப்பு வந்து நம்ம மண் வெட்டி வச்சு நம்ம தான் கட்டணும். ம், അതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അവിടെ ഒരാൾ മാത്രം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദേവരാജൻ്റെ വരമ്പത്ത് അല്ല പാടത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയെന്ന് വെച്ചാൽ ട്രാക്ടർ വിട്ട് ഓടി കഴിഞ്ഞതിന് ശേഷം ഈ ഇതെല്ലാം ഈ ചേറൊക്കെ കൂട്ടി ഇങ്ങനെ വരപ്പ്, അതായത് വരമ്പ് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണ് ചേറ് കൊത്തിയതിന് മുകളിലൊക്കെ ഇടുകയാണ്. പിന്നെ അത് വെയിൽ കൊണ്ട് ഉണങ്ങും, പിന്നെ നമുക്ക് അതിൽ സുഖമായിട്ട് നടക്കാം. അതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലിക്ക് വരും. അപ്പോൾ അവരൊക്കെ അവർക്കൊക്കെ നടക്കാൻ സൗകര്യമായിട്ടുണ്ടാവും ആ ഒരു ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, അത് വേറെ വീടല്ലേ?
அது வாங்கணும்.
വേറെ വീട്. ഇതാണ് ദേവരാജനെ പാടത്തിലേക്ക് ഇറങ്ങുന്ന ട്രാക്ടർ. പക്ഷെ ഇത് ഇങ്ങനെ ചേ ആ ചേറിൻ്റെ അകത്തേക്ക് ഇറങ്ങി അത് ഓടും. ഇത് അതിനുള്ളൊരു പ്രത്യേക വീലാണത്രേ. ഇത് കരയിലും പിന്നെ വയലിലും ഒരേപോലെ ഓടുന്ന വീലാണിത്. പിന്നെ സാധാരണ മറ്റേ വയലിൽ ഓടുന്നത് വേറൊരു ഇതാണ്. ഈ വീൽ അഴിച്ചു മാറ്റിയിട്ട് വേറൊരു ബോക്സ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു റൗണ്ടായിട്ട്, അത് അതിൻ്റെ പേരെനിക്കറിയില്ല. ആ സാധനമാണ് സാധാരണ ഉപയോഗിക്കല്. പക്ഷേ ഇവർ ഈ പ്രാവശ്യം ഇതാണ് ഇറക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും പത്ത് ദിവസം കഴിയുമ്പോൾ ഇവരിത് ഇറക്കും. അപ്പോൾ ഇവിടെ ഗംഭീര പരിപാടിയായിരിക്കും, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് വരാം. കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ഫാക്ടറി കാണുന്നുണ്ട്. ഇത് തേയില ഫാക്ടറി ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ വയൽ പ്രദേശത്ത് നെൽപ്പാടത്ത് തേയിലത്തോട്ടങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒരു തേയില ഫാക്ടറി. പുറത്തുനിന്ന് തേയില ഇങ്ങോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഇനി തേയില ഫാക്ടറി തന്നെ ആണോ? തേയില ഫാക്ടറി തന്നെ ആണോ എന്നറിയാൻ എന്താ മാർഗം? കണ്ടിട്ട് ഫാക്ടറി തേയില ഫാക്ടറി തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബോർഡും പേരൊന്നും കാണാനില്ല. അപ്പോൾ അതിന് എഴുതി വെച്ചിട്ടുള്ളത് അനുമതിയിன்றി ഉള്ളേ വരക്കൂടാതെ എന്നാണ്. No entry without permission board മാത്രമുണ്ട്. ശരി, നമുക്ക് പോവാം. ഇത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കമ്മാത്തിൻ്റെ ഒരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു മെയിൻ റോഡുണ്ട്. ഇത് നേരെ ഗൂഡല്ലൂരിലേക്ക് പോകുന്ന റോഡാണ്. gudalur പിന്നെ മൺവയൽ പോകുന്ന റോഡാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ട് കടകളും കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ റോഡായതുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് ബസ് കയറാനൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അവിടെ ഒരു ചർച്ച് ഉണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്. നമുക്ക് ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് മുന്നോട്ട് പോവാം.
അപ്പോൾ ഇവിടെ ഒരു കട ഉണ്ട്, നമുക്ക് ഇവിടുന്ന് ചായയൊക്കെ കുടിക്കാം. ചെറിയൊരു കട. അപ്പം നമുക്കുള്ള ചായ എടുത്തുകൊണ്ടിരിക്കണം. ഇവിടെ വന്ന് നിന്നപ്പോൾ നല്ല മഴ പെയ്തു. ഞാൻ സൈഡിലേക്ക് കയറി നിൽക്കുകയാണ്. നമ്മൾ കാണുന്ന മുന്നോട്ട് കാണുന്ന റോഡിനൂടെ പോകണം കുറച്ച് ദൂരം. സ്കൂൾ ബസ്സൊക്കെ വരും. അപ്പോൾ മഴ ഏകദേശം നിന്നു, നമുക്ക് പുറപ്പെടാം. നേരെ ആ റോട്ടിന്, പുത്തൂർ റോട്ടിന് നേരെ മുമ്പിലോട്ട് പോകണ റോഡ്, അതിലൂടെ അങ്ങ് പോവാം. അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ കുറച്ച് മുമ്പോട്ട് വന്നു. ഇവിടെ ഒരു വീടും ഒരു കടയൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് പാറ പാറക്കടവാ? പാറക്കടവ് എന്നാ? അതെ, മുന്നില്ല. ആ ആ വഴിയില്ലേ? ഓക്കെ ഓക്കെ ശരി. അപ്പം ഞാൻ ഇവിടെ നിന്നൊരു സ്ഥലമുണ്ട്, ഒരു സ്പോട്ട് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂൾ കുട്ടികളുടെ ഒക്കെ ഭയങ്കര ഫാൻ. ഏ ഇതല്ലേ വഴി? കം, നമുക്ക് വഴി പറഞ്ഞു തരാൻ ആളുണ്ട്. പേരെന്താ?
ആദി.
ഹാദി. സ്കൂളിട്ട് വരിക?
ആ ഇല്ല
ചായ കുടിച്ചോ? അപ്പോൾ സമയമാവില്ലേ?
ഇല്ല, അത് ഇത്ര ദൂരെ.
അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ.
ഉം.
എന്നാ പോയിട്ട് പറഞ്ഞുതരാം ബാ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണാനാണ്. ആ ഇവിടെ തന്നെ അല്ലേ? ഇത് നിൻ്റെ വീടാ?
ആ
ആ ഹാ. ഇവിടൊക്കെ വാഴയൊക്കെ കൃഷി ഉണ്ട് അല്ലേ?
ഉം.
നിങ്ങൾക്ക് വാഴയുണ്ടോ?
ഏ, അവിടെ ഉണ്ട്, അവിടെ ബാക്കില്.
എവിടെ? നിങ്ങൾക്കോ?
ഉം.
നീ എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ നാലില്.
നാലിലോ? എവിടെ?
ആ, പുത്തൂര്.
പുത്തൂരോ? ആ ശരി. ഏത് സ്കൂളാ?
ഏ, അത് ഊരാഴ്ച ഉണ്ട്.
ആ ആ സ്കൂളിലല്ലേ?
ആ
ആ അറിയാം അറിയാം അറിയാം. ഇവിടെ ഒരു കുളിക്കടവുണ്ട്, കാണാനാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഭയങ്കര ഫേമസ് ആണെന്നിങ്ങനെ പറയണേക്കല്ലേ? ഭയങ്കര ഫേമസ് അല്ലേ ഈ പാറക്കടവ്?
ആ ആ
പക്ഷേ മഴയില്ലാത്ത സമയത്താണ് ഇവിടെ ഭയങ്കര ഭംഗിയെന്ന് തോന്നുന്നു അല്ലേ?
ആ നല്ല വെള്ളമായിരിക്കും.
ആ അപ്പം നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും അല്ലേ? ആ കുഴപ്പമില്ലാത്ത സ്ഥലമാണല്ലോ. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, മഴ പെയ്തു പെയ്തു ആ ഈയടാ പെയ്തു. അപ്പോൾ ഇതാണ് പാറക്കടവ് എന്ന് പറഞ്ഞ ഒരു കുളിക്കടവ്. അതായത് എല്ലാവരും വന്ന് വെള്ളത്തിൽ ചാടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പക്ഷെ മഴക്കാലത്ത് ഡേഞ്ചറാണ് കേട്ടോ, നല്ല വെള്ളം കൂടുതലാണ് ഇവിടെ. അല്ലാത്ത സമയത്ത് ഇവിടെ കുക്കിംഗ് പർപ്പസൊക്കെ ആയിട്ട് പലരും വരാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കും ചെറുതായിട്ട് കുക്കിംഗ് പർപ്പസൊക്കെ ഉള്ളതൊരു സ്ഥലം കണ്ടു വെക്കാമല്ലോ. വല്ലപ്പോഴൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാമല്ലോ, ഇവിടെ വന്നൊരു കുക്കിംഗ് ഒക്കെ ചെയ്യാം. ആ മഴയില്ലാത്ത സമയത്ത് നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരണം ഒരു ദിവസം.
അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് സുഹൃത്തുക്കളെ. അങ്ങോട്ട് അപ്പുറത്തേക്ക് ഫോറസ്റ്റാ?
ആ, ആ.
ഏ
ഇല്ല, അവിടെ വീടുകളുണ്ട്.
വീടുകളുണ്ടോ?
ആ
ആനയൊക്കെ വരും ഇവിടെ?
ആ ഇവിടെ പുത്തൂരിന്റെ അവിടെയൊക്കെ വരും.
ഇങ്ങോട്ടൊന്നും വരില്ല അല്ലേ?
ആ, ആ.
നീ ഇതിൽ കുളിച്ചിട്ടുണ്ടോ?
ആ കുളിച്ചു.
മഴക്കാലത്ത് ഇറങ്ങാൻ പാടില്ല കേട്ടോ.
ആ
മഴയത്ത് കണ്ടില്ലേ അവിടെ രണ്ട് കുട്ടികൾ കണ്ടില്ലേ വെള്ളത്തിൽപ്പെട്ട കണ്ടില്ലേ?
ആ
പുത്തൂര് എന്താ ഇവിടെ വെള്ളരി പാട്ടവയൽ ഭാഗത്ത് അടിപൊളി സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ മഴ പെയ്ത് മഴ പെയ്തപ്പോൾ അങ്ങനെ കുടയും ചൂടി നിൽക്കുകയാണ്. മഴ നിന്നാൽ ഈ വഴി കൂടെ ഞങ്ങൾ നടന്ന് തിരിച്ചു പോകും. അപ്പോൾ ആദ്യം കണ്ടതിൽ സന്തോഷം. നല്ല പഠിക്കണം കേട്ടോ, സ്മാർട്ട് ബോയ്.
ആ
ഇപ്പോൾ നമുക്ക് അപ്പോൾ ആദ്യം നമുക്ക് പിന്നെ ഇവരുടെ വെള്ളത്തിൽ ചാടി എൻജോയ് ചെയ്യുന്ന സ്ഥലം കാണിച്ചു തന്നു.
ആ
അങ്ങനെ കുടയിൽ നിൽക്കടാ, മന നനയല്ലേ
ആ
നീ. നനഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെയല്ലേ വഴക്കുറയാ.
അച്ഛപ്പളൊന്നും വരില്ലേ?
ആ എപ്പോൾ വന്നാലും അച്ഛനെ വീഡിയോ കാണുമ്പോൾ അച്ഛനൊക്കെ അറിയൂലേ, ആ അവൻ കൊണ്ടുപോയി നനച്ച് കൊടുന്നു എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയും.
ആ ആ
അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണ്ട.
ആ
ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല, നീ നനയണ്ട.
ആ ആ
ഓക്കെ, നോക്കി നടക്ക്, വഴുക്കല്ലേ?
ആ
നല്ല വെള്ളമുണ്ടല്ലേ?
ആ ഇവിടെ വെയിൽ കാലത്തൊക്കെ അത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ആ കുറവായിരിക്കും അല്ലേ?
ആ ആ ആ നല്ല തണു.
പക്ഷെ നല്ല വെള്ളമായിരിക്കും, തെളിഞ്ഞ വെള്ളമായിരിക്കും അല്ലേ? ഓക്കെ, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം ഇവിടെ മഴ ഇല്ലാത്തപ്പോൾ.
ആ ആ ശരി, ബൈ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യം ഒന്ന് നമുക്കത് കാണിച്ചെന്ന് ബായ് പറഞ്ഞു പോയി. ഓക്കെ, നമുക്ക് നേരെ പുത്തൂർ പോകാം, ടൈമായി. പോട്ടെന്നാ, ബൈ. അപ്പോൾ നമ്മൾ പോവാം. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്, ഒരു വീടിനോട് ചേർന്നൊരു കട. ഇവിടെ ട്രൈബൽ ട്രൈബൽസൊക്കെ കൂടുതലുള്ള സ്ഥലമാണ്, അവരാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ്. അങ്ങനെ നമ്മൾ പുത്തൂർ വയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇവിടെ നല്ല സീനിക്കായിട്ടുള്ള സ്ഥലമാണ്, നല്ല ബ്യൂട്ടിയാണ് ഇവിടെ. അതായത് ആ മലൻ്റെ അടിവാരത്തുള്ള ചെറിയൊരു വില്ലേജാണ്, പക്ഷെ നല്ല ഗ്രീനിഷാണ്, നല്ല ബ്യൂട്ടിയാണ്. ഞാനിവിടെ യൂക്കാലിപ്റ്റസ് മരങ്ങൾ ദൂരത്തുനിന്ന് കുറേ കണ്ട്, അപ്പോൾ ഭയങ്കര കൂട്ടായിട്ട് നിൽക്കുന്ന പോലെ കണ്ടു, അത് കണ്ടിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് ദൂരം കുറച്ച് മരങ്ങളുള്ളൂ യൂക്കാലിപ്റ്റസ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇടയിൽ കവുങ്ങുണ്ട്. അതാ അപ്പോൾ ഭയങ്കര തിക്നെസ് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ശരി, ഏതായാലും ഇനി നമുക്ക് ഇനി നമുക്ക് പ്രധാന പരിപാടി, നമ്മൾ പുത്തൂർവയലുള്ളത് നമ്മൾ ആ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. നമുക്ക് ആ വീടിൻ്റെ അവസ്ഥ ഒന്ന് കാണണം. എന്നിട്ട് അവർക്ക് ആ നമ്മുടെ ദുബായിത്തെ അബ്ദുൽ നാസർ എന്താണ് പേര് എന്ന് പറഞ്ഞു, പുള്ളി മറ്റേ താർപ്പ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ പുത്തൂർ വായിലെത്തി. ഇവിടെ ഈ ഒരു പാലം, ഈ പുഴ ഉണ്ടല്ലോ, ഇതിൻ്റെ സൈഡിലുള്ള വഴിയിലൂടെയാണ് ചേച്ചീൻ്റെ വീട്ടിൽ പോയത്. ഇതിൽ കൂടെ അങ്ങനെ നടന്നു പോകണം. മഴയ്ക്ക് പെയ്താലും ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുമെന്ന് പറഞ്ഞിരുന്നു. ഇനി അവിടെ എന്താ അവസ്ഥ എന്നറിയില്ല, പോയി നോക്കാം. അവിടെ പട്ടികളൊക്കെ ഉണ്ടായിരുന്നു അന്ന് പോയപ്പോൾ. ശരി, പോയി നോക്കാം. പോയിട്ട് കാശ് അവരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം.
പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ പട്ടികളാകെ ബഹളമാണ്. ഏ വടി വേണോ? ശരി, വടിയൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ പോവാണ്. പട്ടി ഓടിച്ചെന്നെ കുറച്ച് ദൂരം ഞാൻ ഓടി. പിന്നെ ആ ചേച്ചി വന്ന് ഇതാക്കി തന്ന്. വടി ഉണ്ടായ ഒരു ധൈര്യമാണ്. My God, എന്നെ അങ്ങോട്ട് അടുപ്പിക്കാൻ ഞാനൊരു സഹായം ചെയ്യാൻ വന്നതാണ്, എന്നെ ഇങ്ങനെ ഓടിക്കല്ലപ്പാ. ആളെ കാണാനല്ലോ, നമ്മൾ കാണാൻ വന്ന ആള് ഇവിടെ ഇല്ല സുഹൃത്തുക്കളെ. അവിടെ ഉണ്ടോ കടയില്? ആ സുഹൃത്തുക്കളെ, ഇവിടെയാണ് വീട് കേട്ടോ. ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമാണ്. ഞാൻ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ടാർപോളിൻ ഇടാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ടാർപോളിൻ നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ നിൽക്കാൻ പറ്റില്ല. ടാർ ടാർപോളിൻ വേണ്ട ഏതോ ഒരു നാസർക്ക മലപ്പുറം ഒരു ചെറിയൊരു എമൗണ്ട് രണ്ടായിരം രൂപ അയച്ചു തന്നിട്ടുണ്ട്, കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പട്ടി എന്നെ ഓടിച്ചു. ശരി, അവിടെ പോയി നോക്കാം.
காசு கொடுக்குறாங்க.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവരെ കാണാൻ പറ്റില്ല, അവർ വേണ്ട പോയിക്കത്ര പുറത്ത്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. അണ്ണ, ഉங்கள் പേര് എന്നാണ്?
சிங்கராஜ்.
സിംഗരാജ് എന്നിട്ട് അണ്ണന് അയൽവാസിയാണ്. അപ്പോൾ മൂപ്പരനെ ഏൽപ്പിക്കുകയാണ്. അതായത് എന്താ വെച്ചാൽ മൂപ്പര് പറഞ്ഞു അവരെ കയ്യിൽ പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സാധനം മേടിച്ച് കൊടുത്ത് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൂപ്പരെ പൈസ ഏൽപ്പിക്കുന്നുണ്ട്. രണ്ടായിരം രൂപയാണ് നമ്മുടെ മുഹമ്മദ് തന്നത്. അപ്പോൾ ഇതിന് ഒരു വലിയൊരു താർപ്പ മേടിച്ചിട്ട് സിംഗരാജ് അണ്ണന് അതിൻ്റെ മുകളിൽ കെട്ടിക്കൊടുക്കും അല്ലേ?
ஆ கட்டி கொடு.
അപ്പോൾ വലിയ ടാർപ്പ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ എങ്ങെങ്ങ തണ്ണി ഒഴുകുന്നത് அந்த பாகலாம் கவர் பண்ணிட்டு அவங்க ப படுத்து தூங்குற மாதிரி நிம்மதியாக படுத்து தூங்குற மாதிரி பண்ணி கொடுத்துருங்க.
மொத்தம் அதை கவர் பண்ணி கொடுத்துடலாம். ஒரு வீடு. ஆ ரைட் ரைட் ரைட். ம் பண்ணி கொடுத்துட்றேன்.
അപ്പോൾ ഇവരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ശരിന്നാ, ரொம்ப thanks. Okay. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എന്താണെന്നറിയോ, പിന്നെ ആ അവരെ പോയി തിരഞ്ഞെടുത്ത് അവരെ കയ്യിൽ കാശ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അതിന് യൂസ് ചെയ്യൂല. എന്തായാലും അവർ വേറെ വഴിക്ക് ആ പൈസ ചിലവാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതെനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് മറ്റുള്ളവരുടെ അടുത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് ചോരുന്നുണ്ടെന്നുള്ളതൊക്കെ സത്യമാണ്. അപ്പോൾ അത് ശരിക്കും നടക്കണമെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഏൽപ്പിക്കണം. അപ്പോൾ സിംഗരാജനെ അയാളെ ഭാര്യയും അപ്പോൾ അവർ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളെന്നെ മേടിച്ചിട്ടെല്ലാം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വന്ന് നോക്കിക്കോളാം. അപ്പോൾ രണ്ടായിരം രൂപയാണ് നാസർക്ക തന്നിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം അവരെ കിടന്നുറങ്ങാനുള്ള കണ്ടീഷനിൽ ആ വീടൊന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ നമ്മൾ തന്നത്. അപ്പോൾ മൂപ്പര് അത് മേടിച്ചിട്ട് കൊടുത്തിട്ട് നാളെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ആ വീട് സെറ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൈസ അവിടെ ഏൽപ്പിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ അത് ഒരു ഇങ്ങനെ ഒരു വ്ളോഗ് പോലെ എടുത്തിട്ട് അങ്ങനെ അങ്ങ് പോന്നു. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മൾ തേയിലപ്പൊടിൻ്റെ കാര്യമാണ്. ആർക്കെങ്കിലൊക്കെ തേയിലപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. ഓക്കെ, മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. ഞാൻ അഡ്രസ്സിലേക്ക് അയച്ചു തരാം. ഉറപ്പിട്ടു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.